അതറിയാം.
ആകെ അറിയാന്നുള്ള ഒറ്റ ഡയലോഗ്.
வீரபாபு நாயுடு.
അതാര്?
చంపేస్తా.
നോ കാവാലയ്യ, നോ കാവാലയ്യ, ആ ആ ആ ആ ആ.
ആകെ അറിയാന്നുള്ളൊരു പാട്ട്.
ఆరు కావాలి, ఎవరు కావాలి నీకు చంద్ర?
ഏ ഇവിടെയാണോടാ? ഏ ഇങ്ങയാ?
இங்க இல்ல.
ഡേ ഇത് ഡ്രഗ് ഹേസ്റ്റ് പോടാ.
மாமா, ஒரு இடம் இங்கதான். 10040, 10040.
ദേ സൂര്യ.
ஒன் அப்பா.
ഇറങ്ങ വണ്ടി.
அப்பா, அடிச்ச டவுன் ஆயிடும்பா, ஒரு அடிப்பா.
കേറ വണ്ടിട്ട്.
అయ్యో, చత్తు.
അതെ, CPR പെട്ടെന്ന്. മനെ, മകനെ, മകനെ.
ഞാൻ CPR
വല്ല കാര്യം ഉണ്ടായിരുന്നു നിനക്ക്?
അയ്യോ.
കൊല്ലല്ലേ അണ്ണാ, ചത്തു പോകു അണ്ണാ.
ചത്ത് പോയല്ലോ, ഇനി എന്തിന്?
നാളെ ഞാൻ കൊടുക്കാം.
നീ പോടാ ചെറ്റ, അലവലാതി പട്ടി തെണ്ടി ചെറ്റ.
ഇത് കീരി.
എന്തിന്? അന്നേരം എനിക്ക് CPR കയറുന്നത് ഇത് ആര് കയറുന്നത്? ചത്ത് കിടക്കണ അവന് CPR.
മാറി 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 മാറി, ആള് മാറി. സൂര്യ, ഒന്നുമില്ലടാ, അപ്പ ഇറക്കടാ. എല്ലാം ഓക്കെ. ആ. സൂര്യ, സൗണ്ട് ആക്കല്ലേ.
సూర్య.
കുഴപ്പമില്ല. എല്ലാം ശരിയാവും കേട്ടാ.
அப்பா, என்ன அமுக்கிறத விடுப்பா. அப்பா, என்ன அமுக்காதப்பா, மண்ணு வலிக்குது.
മകനെ.
കൊള്ളാതെ.
സൗണ്ട് പോടാത്ത മകനെ.